നമ്മുടെ കമ്പനിയിൽ പാക്കിംഗ് ജോബ് ചെയ്യുന്ന ആളുകൾ എല്ലാ ആളുകളുടെയും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് പാക്ക് ചെയ്യാനുള്ളത് കൊണ്ട് തരുന്ന സമയത്ത് നിങ്ങളുടെ മുൻപിൽ നിന്ന് തന്നെ കമ്പനി വെയിറ്റ് ചെക്ക് ചെയ്ത് അത് നിങ്ങളെ കാണിച്ചിട്ടാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് പാക്ക് ചെയ്യാൻ വേണ്ടി തരുന്നത്. അതുപോലെ തന്നെ തിരിച്ചെടുക്കാൻ വരുന്ന സമയത്തും മുഴുവനായിട്ട് ക്രോസ് ചെക്ക് നിങ്ങളുടെ മുൻപിൽ നിന്ന് തന്നെ വെയിറ്റ് ചെക്ക് ചെയ്തിട്ടായിരിക്കും കൊണ്ടുവരിക. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പാക്കറ്റുകൾ ഓഫീസിൽ വന്നിട്ട് ദേ ഇതുപോലെ ചെക്ക് ചെയ്യും. അപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് വെയിറ്റിൽ കൂടുതലോ കുറവോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തുടർന്ന് നിങ്ങൾക്ക് പാക്കിംഗ് ജോബ് ലഭിക്കില്ല. കാരണം നമ്മൾ അത്രത്തോളം കൃത്യതയോടുകൂടി ചെയ്യേണ്ട ഒരു ജോലിയാണിത്. പാക്ക് ചെയ്യാൻ തരുമ്പോൾ പറയുന്ന വെയിറ്റിന് കൃത്യമായിട്ട് തന്നെ ചെയ്തു തരണം. ഇതിപ്പോൾ നമുക്ക് ചായപ്പൊടിയാണ് കൊടുത്തത്. അപ്പോൾ 200 ഗ്രാമിൻ്റെ പാക്കറ്റായിരുന്നു. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് 200 ഗ്രാമാണ്. ഇതുവരെ ചെക്ക് ചെയ്തൊക്കെ 200 ഗ്രാമാണ്. ദേ ഒരെണ്ണം 283 വന്നിട്ടുണ്ട്. അപ്പോൾ അത് മിസ്റ്റേക്കാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചു. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ പാക്ക് ചെയ്യുന്നതിനകത്ത് ഒന്നിൽ പോലും മിസ്റ്റേക്ക് വരുത്താൻ പാടില്ല. തുടർന്ന് നിങ്ങൾക്ക് ജോബ് ലഭിക്കത്തില്ല. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ പാക്കിംഗ് ജോബ് സീരിയസ് ആയിട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ സ്ക്രീനിൽ 3 work from home number തന്നിട്ടുണ്ട്. അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഓട്ടോ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കും. അത് വായിച്ച് നോക്കുക. അതിനുശേഷം അതിൽ ജോയിൻ ചെയ്യുക. തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ആ ചാനലിൽ സൂം മീറ്റിംഗ് എപ്പോഴാണെന്നുള്ളത് അറിയിക്കും. ആ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാണ്ട് നിങ്ങൾക്ക് ഒരിക്കലും നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിലോ മറ്റൊരു ജോലിക്കോ ജോയിൻ ചെയ്യാൻ സാധിക്കത്തില്ല. സോ വർക്ക് വേണമെന്ന് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക.